Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ നോക്കാം. മാങ്ങ ഇതാ കുറച്ച് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളി മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. കപ്പൽ മുളക് ഒന്ന് വറുത്ത് കോരണം. ആയിട്ടുണ്ട്. ഇതാ ഒന്നര ടേബിൾ സ്പൂൺ മല്ലി മുഴുവനായിട്ടുള്ളത് വറുത്ത് കോരാം. ഇതാ അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, രണ്ട് ജീരകമുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. അര ടേബിൾ സ്പൂൺ ഉലുവയിട്ടു. ഇതൊന്ന് പൊട്ടട്ടെ. ഇതാ പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു തക്കാളി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ രണ്ട് തൊട്ട് കറിവേപ്പില. അതിലോട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അതിലോട്ട് മാങ്ങ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്തു. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. എല്ലാം കൂടി വേവട്ടെ. ഇതാ ഒരു ജാറെടുത്തിട്ട് മുളകും മല്ലിയൊക്കെ നന്നായി ആറിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ അതിൽ ഇട്ടിട്ട് എല്ലാം കൂടെ അരയ്ക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതായിട്ടോ അപ്പം നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ജാറ് കഴുകി ഒഴിക്കണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഇതാ ഈ സമയത്ത് എരിവ് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പുളി കുറവാണെങ്കിൽ, മാങ്ങയ്ക്ക് പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ ലേശം പുളി എന്തായാലും ആവശ്യം വരും.
ഇതൊന്ന് തിളച്ച് തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒന്നുകൂടെ തിളച്ച് വെന്തോട്ടെ. ഇതാ മത്തി അതിൻ്റെ അത് തലയിൽ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചാണ്, നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ട് കറി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒന്ന് തിളച്ചാൽ ഓഫ് ചെയ്യാം കേട്ടോ. മത്തി കുഞ്ഞു മത്തിയല്ലേ. നമ്മുടെ മീൻ കറിയൊക്കെ നല്ല വെന്ത് ഇതായി വന്നിട്ടുണ്ട്. ആ എണ്ണ മെഴുക്കൊക്കെ പാല മേലെ വന്നിരിക്കുന്നുണ്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ലേശം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ.